എനിക്കെൻ്റെ പ്രിയപ്പെട്ട സഖാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് വേണ്ടി പോരാട്ടത്തിനിറങ്ങിയതാ ഞാൻ. നിങ്ങളോടൊപ്പം കഴിഞ്ഞ 8 വർഷം ഞാൻ എങ്ങനെ ജീവിച്ചു എന്നറിയുന്നവരാണ് കേരളത്തിലെ ഓരോ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനും. ഇഞ്ചോടിഞ്ച് നിങ്ങളോടൊപ്പം നിന്ന് ആ പാർട്ടിയുടെ നിലനിൽപ്പിനും പോരാട്ടത്തിനും കലവറയില്ലാതെ പിന്തുണ നൽകി പതിനായിരക്കണക്കിന് ശത്രുക്കളെ നേടി ആ പാർട്ടിക്കൊപ്പം നിന്നവനാണ് PV Anvar. എൻ്റെ സ്വാർത്ഥമായ ഒരു കാര്യത്തിന് കേരളത്തിലെ ഏതെങ്കിലും ഒരു വില്ലേജ് ഓഫീസറെ PV അൻവറിന്റെ കാര്യത്തിന് PV Anvar വിളിച്ചു എന്ന് ഏതെങ്കിലും ഒരു വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്താൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിക്കണം സഖാക്കളെ. നിങ്ങൾ ഈ സമൂഹത്തിൽ അനുഭവിക്കുന്ന ഈ പ്രയാസങ്ങൾ, അതിന് മറുപടിയില്ലാതെ, അതിന് പരിഹാരമില്ലാത്ത നിലപാടുകൾ ഈ പാർട്ടി സ്വീകരിച്ചപ്പോൾ, ഈ ഗവൺമെന്റ് സ്വീകരിച്ചപ്പോൾ പാർട്ടിയുടെ സീമകൾ ലംഘിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളോട് വിളിച്ചു പറയേണ്ടി വന്ന ഗതികേടിന്റെ ഉടമയാണ് PV Anvar. ആ അൻവറിനെയാണ് ഈ പറയുന്ന മുഖ്യമന്ത്രിയും ഈ പറയുന്ന പാർട്ടി സെക്രട്ടറിയും പടിക്ക് പുറത്താക്കിയത്. പാർട്ടി പറഞ്ഞതനുസരിച്ചില്ല. പാർട്ടി പറഞ്ഞതെന്താ അനുസരിക്കാത്തത്? ഞാൻ പരസ്യ പ്രസ്താവനകൾ നടത്തിയപ്പോൾ പാർട്ടി നിർത്തണമെന്ന് അഭ്യർത്ഥിച്ചു. ഞാൻ നിർത്തിയല്ലോ. ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, പാർട്ടിക്ക് ഞാൻ കീഴ്പ്പെടുന്നു, പൊതുവായിട്ടുള്ള ഒരു പ്രസ്താവനയും ഞാൻ നടത്തില്ല. പക്ഷെ ഒറ്റക്കാര്യം, ഞാൻ നൽകിയ പരാതികൾ സത്യസന്ധമായി അന്വേഷിക്കണം. ആ അന്വേഷണത്തിന്റെ ഉത്തരവാദിത്തം പാർട്ടി ഏറ്റെടുക്കുമെന്ന കണ്ടീഷനിൽ ഞാൻ നിർത്തി. എന്തു സംഭവിച്ചു? മൂന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം കേരളത്തിന്റെ മുഖ്യമന്ത്രി പത്രക്കാരോട് പറഞ്ഞതെന്താ? ഈ കള്ളക്കടത്ത് സംഘത്തിന് സഹായം നൽകുന്ന ചില ആളുകൾ ഈ പോലീസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നിലുണ്ടോ എന്ന് പരിശോധിക്കൂ. അപ്പൊ പത്രക്കാർ ചോദിച്ചു, അല്ലേ നിങ്ങളല്ലേ ചോദിച്ചത്, അതാരാ? PV Anvar ആണോ? എന്താ മറുപടി? എനക്കറിയില്ല, എനക്കറിയില്ല. അത് നിങ്ങൾ പറഞ്ഞോ? എന്താ അർത്ഥം? എന്താണ് അർത്ഥം സഖാക്കളെ?
PV Anvar ഈ കൊള്ള സംഘത്തിന്റെ പിന്നിൽ അല്ലേ? ഈ സംഘത്തിനല്ല, മറ്റൊരു സംഘത്തിന്റെ പിന്നിൽ. ആ സംഘത്തലവൻ PV Anvar. കഴിഞ്ഞോ? പിന്നെന്താ പറഞ്ഞത്? ഗവർണർ ഒരു കത്ത് നൽകിയിട്ടുണ്ട് അൻവറിനെ പറ്റി അന്വേഷിക്കാൻ. പേടിപ്പിക്കുക അല്ലേ? ഗവർണർ ഓഫീസുമായി ഞാൻ ബന്ധപ്പെട്ടു. ഗവർണർ അങ്ങനെ ഒരു പരാതി നൽകിയിട്ടില്ല. ഗവർണർ നൽകിയ പരാതി PV Anvar പറഞ്ഞ ഫോൺ ചോർത്തൽ അന്വേഷിക്കണം, അല്ലാതെ PV അൻവറിനെ അന്വേഷിക്കാനല്ല പറഞ്ഞത്. ഇപ്പൊ എന്താ ചെയ്തത്? ഇവിടുത്തെ SOGയുടെ ഫോൺ ഇന്റർപ്രിട്ടേഷൻ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അജിത് ദാസും ADGP Ajith കുമാറും കൊച്ചിയിലും അരീക്കോട്ടും ഉള്ള ഈ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ പ്രമുഖന്മാരുടെയും മന്ത്രിമാരുടെയും പൊതുപ്രവർത്തകരുടെയും വാർത്താ മാധ്യമങ്ങളുടെയും ഫോണുകൾ ചോർത്തിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. അവിടെ ജോലി ചെയ്യുന്നവർ ഇന്ന ഇന്ന ആളുകളാണ്, അവരിൽ ഈ മെസ്സേജ് കൈമാറുന്നത് ഇന്ന ആളാണ്, പേരടക്കം പെൻ നമ്പറടക്കം എഴുതി കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് കൊടുത്തു. അതിനെക്കുറിച്ച് അന്വേഷണമല്ല. ഇപ്പൊ ആ പരാതി കൊടുത്ത അൻവറിന്റെ പേരിൽ ഫോൺ ചോർത്തിയതിന് മഞ്ചേരി പോലീസിൽ പരാതി. എത്ര കേസുകൾ, ഇനി എത്ര എണ്ണം വരും? വരട്ടെ. ഒരൊറ്റ കാര്യമേ ഞാൻ വിശദീകരിക്കുന്നില്ല.